കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി മുപ്പത്തിരണ്ട്. കംസവധത്തിന് ശേഷമുണ്ടായ സംഭവങ്ങൾ മധുരാപുരിയെ പെട്ടെന്നുണർത്തി. മല്ലയുദ്ധത്തിന് പോകാതെ വീടുകളിൽ ഇരുന്ന മധുര നിവാസികൾക്ക് തങ്ങൾ കേട്ടത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ദുഷ്ടനായ കംസൻ കൊല്ലപ്പെടുന്നത് നേരിൽ കാണാൻ പറ്റാതിരുന്ന നിർഭാഗ്യത്തെ അവർ പഴിച്ചുകൊണ്ടേയിരുന്നു. ഇനിയൊരിക്കലും ജനദ്രോഹ നടപടികൾ ഉണ്ടാവുകയില്ല എന്ന സത്യത്തെ അവർ അത്ഭുതത്തോടെ വീക്ഷിച്ചു. അവർക്ക് അമ്പരപ്പടക്കാൻ കഴിഞ്ഞില്ല. പരസ്പരം ഇത് സത്യമാണല്ലേ എന്നവർ ചോദിക്കുകയും കേട്ട കഥകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. സങ്കടവും ഭീതിയുമടക്കാതെ നിലവിളിച്ചുകൊണ്ടിരുന്ന കംസപത്നിമാരെയും ആശ്രിതരെയും ഭഗവാൻ കൃഷ്ണൻ ആശ്വസിപ്പിച്ചു. മധുരാപുരിയാകെ ഞൊടിയിടയിൽ ആഹ്ലാദപൂരിതമായി. അക്രൂരൻ മുതലായ യാദവശ്രേഷ്ഠർ കാട്ടിയ വഴിയെ ശ്രീകൃഷ്ണനും ബലരാമനും തങ്ങൾ ഇതുവരെ കാണാത്ത മാതാപിതാക്കളെ കാണാനായി കാരാഗൃഹത്തിലേക്ക് നടന്നു. അതിനോടകം തന്നെ കൊട്ടാരത്തിൽ നടന്ന നാടകീയ സംഭവങ്ങളെപ്പറ്റി വസുദേവരും ദേവകിയും അറിഞ്ഞിരുന്നു. ശ്രീകൃഷ്ണനും ബലരാമനും മധുരയിലെത്തി എന്നറിഞ്ഞപ്പോൾ മുതൽ മായാബന്ധിതരായതിനാൽ ആശങ്കയോടെ കഴിയുകയായിരുന്നു അവർ. മുൻപ് ജനിച്ച ആറു മക്കളെയും വധിച്ചു കളഞ്ഞ കംസൻ എല്ലാ പരീക്ഷണങ്ങളെയും ഇതേവരെ അതിജീവിച്ച കുട്ടികൾക്ക് എന്തെങ്കിലും ആപത്ത് വരുത്തുമോ എന്ന് ഭയന്ന് അവർ പ്രാർത്ഥനാനിരതരായി കഴിയുകയായിരുന്നു. ബലരാമനും ശ്രീകൃഷ്ണനും നിശ്ചയമായും ശ്രീഹരിവിഷ്ണുവിന്റെ അവതാരങ്ങളാണെന്നും അവർ കംസനെ വധിക്കുക തന്നെ ചെയ്യുമെന്നും അവരെ പലരും പല കാലങ്ങളായി സമാധാനിപ്പിച്ചിരുന്നു. ശ്രീകൃഷ്ണൻ കംസനെ വധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുമുണ്ടായിരുന്നു. എങ്കിലും മാതാപിതാക്കളുടെ സഹജമായ ആശങ്ക നിമിത്തം അവർ വിഹ്വലരായാണ് കഴിഞ്ഞിരുന്നത്. അങ്ങനെ കാരാഗൃഹത്തിലേക്ക് പുത്രന്മാർ വരുന്നു എന്ന വിവരമറിഞ്ഞ വസുദേവർക്കും ദേവകിക്കും മനസ്സിലുണ്ടായ വികാരങ്ങൾ വർണ്ണിക്കാവുന്നതിനുമപ്പുറമാണ്.
ജനിച്ച ദിവസം പരിഭ്രമത്തോടെ ഒരു നോക്ക് കണ്ടതാണ് കണ്ണന്റെ മുഖം. പിന്നെ ഒരിക്കലും കണ്ടിട്ടേയില്ല. വിക്രമങ്ങളും കുസൃതികളും വല്ലപ്പോഴും ആരെങ്കിലും പറഞ്ഞു കേട്ട കഥകൾ മാത്രം. കൃഷ്ണവർണ്ണമാണെന്ന് ഗർഗമുനി പറഞ്ഞ അറിവ്. മാതാപിതാക്കൾക്ക് സഹജമായി ഉറവെടുക്കുന്ന വാത്സല്യത്തോടെ മക്കളെ കാത്തു നിൽക്കുമ്പോഴും അവർക്ക് ഒരു കാര്യം ഓർമ്മയിലെത്തി. ബലരാമനും ശ്രീകൃഷ്ണനും അത്ഭുത ബാലന്മാരാണ്, ശ്രീഹരിയുടെ അവതാരം തന്നെയാണ് എന്നത് കംസവധത്തോടെ തെളിഞ്ഞിരിക്കുന്നു. ശുകമുനി തുടർന്നു. കാരാഗൃഹത്തിൽ കഴിയുന്ന മാതാപിതാക്കളെയും മനുഷ്യരൂപത്തിലുള്ള ശ്രീകൃഷ്ണ ബലരാമന്മാർ കണ്ടിരുന്നില്ല. അങ്ങനെ ആകാംക്ഷയോടെ വളരെ ദുരിതപൂരിതമായ അവസ്ഥയിലുള്ള ഒരു കുടുസുമുറിയിൽ ദേഹമാസകലം ചങ്ങലപ്പൂട്ടുകൾ കൊണ്ട് ബന്ധിതരായ വസുദേവരുടെയും ദേവകിയുടെയും മുന്നിൽ ആകാശത്തൊരേ സമയം രണ്ട് ബാലസൂര്യനുദിച്ച എന്നതുപോലെ ശ്രീകൃഷ്ണനും ബലരാമനും എത്തിച്ചേർന്നു. ബന്ധനസ്ഥനായ മാതാപിതാക്കളെ കണ്ടതും ഇരുവരും അടുത്തേക്ക് ഓടിച്ചെന്ന് അവരുടെ ദേഹത്ത് കുരുങ്ങിക്കിടക്കുന്ന ചങ്ങലകൾ ഓരോന്നായി അഴിച്ചുമാറ്റി. തുടർന്ന് പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കൈകൂപ്പിക്കിടന്നു. ശ്രീകൃഷ്ണനും ബലരാമനും ശ്രീഹരി വിഷ്ണുവിന്റെ അവതാരങ്ങളാണ് എന്ന വിശ്വാസം ദൃഢമായതിനാൽ ദേവകിയും വസുദേവരും കൈകൂപ്പി നിന്നതല്ലാതെ അവരെ സ്വന്തം പുത്രന്മാർ എന്ന വത്സലഭാവത്തിൽ അവർ പ്രതികരിച്ചില്ല. അപ്പോൾ ഭഗവാൻ ഇപ്രകാരം ചിന്തിച്ചു: തന്റെ മാതാപിതാക്കൾ സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിനാൽ അവർക്ക് ഇനി ഒരിക്കലും സാധാരണ മാതാപിതാക്കളായി ജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ ലൗകികമായ മായ യഥാകാലം അനുഭവിച്ചതിനു ശേഷമാവണം അവർ പരമസത്യത്തിലേക്ക് തിരിയേണ്ടത്. പിറവിയിൽ തന്നെ മക്കളെല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് ലോകമായ അനുസരിച്ച് കുട്ടികളൊപ്പമുള്ള ജീവിതം ആസ്വദിക്കാൻ അവസരം നൽകുക തന്നെ വേണം. അതിനാൽ അദ്ദേഹം തന്റെ മായ കൊണ്ട് അവരെ മോഹിപ്പിക്കുകയും ശ്രീഹരിയുടെ അവതാരമാണ് കുട്ടികൾ എന്ന ചിന്ത മറയ്ക്കുകയും ചെയ്തു. അങ്ങനെ സ്തബ്ധരായി നിൽക്കുന്ന അവരോട് ശ്രീകൃഷ്ണ ബലരാമന്മാർ തങ്ങളുടെ ശൈശവകാല സഹവാസം കൊണ്ട് അവർക്ക് ആനന്ദമേകാൻ കഴിയാത്തതിൽ അവരോട് മാപ്പിരന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: പിതാവേ, മാതാവേ, ശതകോടി നമസ്കാരം. ഈ ഭൂമിയിൽ മറ്റൊരു മാതാവോ പിതാവോ അനുഭവിക്കുന്നതിനേക്കാൾ ഏറെ കഷ്ടപ്പാടുകൾ ഞങ്ങളുടെ പിറവി മൂലം നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ബാല്യം, കൗമാരം ഒന്നും കണ്ടാനന്ദിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് തന്നെയല്ല, ഞങ്ങൾ മരണപ്പെട്ടു പോയി കാണുമെന്ന ആശങ്ക നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ നേരെയുണ്ടായ ഓരോ ആക്രമണത്തിലും നിങ്ങളുടെ മനസ്സ് ആശങ്ക കൊണ്ട് നുറുങ്ങിപ്പോയിട്ടുണ്ടാവും എന്നും ഞങ്ങൾ അറിയുന്നുണ്ട്. ശരീരം നൽകിയ മാതാപിതാക്കൾക്ക് ഒരുവൻ തിരികെ നൽകേണ്ട കടം നൂറ് വർഷം പ്രയത്നിച്ചാലും തീരുകയില്ല എന്നാണ് പ്രമാണം. ശരീരം കൊണ്ടും സമ്പത്തുകൊണ്ടും അവരെ പരിപാലിക്കാത്ത പുത്രന്മാർ കുപുത്രനായി നരകത്തിൽ പതിച്ച് സ്വന്തം മാംസം ഭക്ഷിച്ച് കഴിയേണ്ടിവരും. ഭാര്യ, പുത്രൻ, മാതാപിതാക്കൾ എന്നിവരെ സംരക്ഷിക്കാത്തവർ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിലും അതിനെ കാണേണ്ടത് ശവതുല്യ ജീവിതമായാണ്. ഞങ്ങൾക്കും നിങ്ങൾ മാതാപിതാക്കളോടൊപ്പം കഴിയുന്ന സുഖം ഇതേവരെ ലഭിച്ചിട്ടില്ല. കംസനെ ഭയന്നായിരുന്നു ഇത്രയും കാലം ഞങ്ങൾക്കിങ്ങോട്ട് വരുവാൻ കഴിയാതെ പോയത്. ഇത്രയും കാലം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ തെറ്റുകളും കരുണാവാരിധികളായ നിങ്ങൾ ക്ഷമിച്ച് മാപ്പ് തരണം. ഇനിയുള്ള ജീവിതത്തിലെങ്കിലും നിങ്ങളുടെ ശുശ്രൂഷയിലും സ്നേഹത്തിലുമൊക്കെ ആവണം ഞങ്ങളുടെ ജീവിതം. ഇങ്ങനെയെല്ലാം മധുരസ്വരത്തിൽ പറയുന്നത് കേട്ട് മായാമോഹിതരായ വസുദേവരും ദേവകിയും ഇരുവരെയും മടിയിലിരുത്തി താലോലിക്കാൻ തുടങ്ങി. ഇരുവരെയും ഇറുകെ പുണർന്ന് ആനന്ദാശ്രുകൊണ്ട് അഭിഷേകം ചെയ്ത് ചുംബനങ്ങളാൽ മൂടിയ അവർക്ക് പുത്രസ്നേഹം നിമിത്തം ഒന്നും തന്നെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. സംസാരിക്കാൻ തുടങ്ങുമ്പോൾ സ്വരം നിലച്ചുപോയതുപോലെ തോന്നി. അങ്ങനെ ഏറെ നേരം മാതാപിതാക്കളും പുത്രന്മാരും അന്യോന്യം പുണർന്ന് ആനന്ദാശ്രുക്കളാൽ പരസ്പര ബന്ധിതരായിക്കഴിഞ്ഞു. മാതാപിതാക്കളെ സ്വഗൃഹങ്ങളിൽ എത്തിച്ച ശേഷം ശ്രീകൃഷ്ണനും ബലരാമനും മാതാമഹനായ ഉഗ്രസേനനെ ചെന്ന് കണ്ടു. കംസൻ രാജാധികാരം ഏറ്റെടുത്തതോടെ കാരാഗൃഹത്തിലായിരുന്ന ഉഗ്രസേന മഹാരാജാവും പേരക്കിടാങ്ങളായ ബലരാമനെയും ശ്രീകൃഷ്ണനെയും അതേവരെ നേരിട്ട് കണ്ടിരുന്നില്ല. അവരുടെ വീര്യപ്രദർശനങ്ങളെപ്പറ്റി ഏറെ കേട്ടിരുന്ന അദ്ദേഹത്തിന് അവരെ നേരിട്ട് ആദ്യമായി കണ്ടപ്പോൾ വളരെയധികം ആനന്ദമുണ്ടായി. അദ്ദേഹത്തിന്റെ മുന്നിൽ ദണ്ഡനമസ്കാരം ചെയ്ത് അനുഗ്രഹം വാങ്ങിയ ശേഷം അദ്ദേഹത്തോട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: മാതാമഹ, അങ്ങാണ് ഇനി മുതൽ മധുരാപുരിയുടെ മഹാരാജാവ്. യയാതിയുടെ ശാപം മൂലം യാദവർക്ക് രാജാധികാരം ഇല്ല എന്ന് പറയുമെങ്കിലും എന്തുകൊണ്ടും മധുരാപുരി പോലെ ഐശ്വര്യസമ്പൂർണമായ ഒരു രാജ്യത്തിന്റെ അധിപതിയാകാൻ അങ്ങാണ് യോഗ്യനായിരിക്കുന്നത്. സേവകനായി ഞാനിവിടെ വസിക്കുന്നുണ്ടാവും. ആരെങ്കിലും അങ്ങയെ നിഷേധിക്കുമോ എന്നോർത്ത് അങ്ങ് ഭയപ്പെടേണ്ട എന്ന് ഞാൻ വാക്കുതരുന്നു. അങ്ങയെ ദേവന്മാർ കൂടി വന്ദിച്ചുകൊണ്ടേയിരിക്കും.
ഇപ്രകാരം ശ്രീകൃഷ്ണന്റെ വാക്കുകൾ കേട്ട ഉഗ്രസേന മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു: പുത്ര വസുദേവകൃഷ്ണ, ആരാണോ കംസനെ വധിച്ചത് അദ്ദേഹമാണ് രാജപദവിക്ക് ഏറ്റവും അനുയോജ്യൻ. അതുകൊണ്ട് ശ്രീകൃഷ്ണകുമാര, അങ്ങ് തന്നെ ഈ സിംഹാസനത്തിന് അധിപതിയായി വാഴുക. എന്നാൽ ശ്രീകൃഷ്ണൻ അതിനെ വിലക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ചെറുബാലകൻ മാത്രമാണ്. അങ്ങയുടേതാണ് ഇപ്പോഴും സിംഹാസനം. ഇത് കേട്ടുനിന്ന ജ്ഞാനികളും ഇതിനെ അനുകൂലിച്ചു. കൗമാരമെത്തിയ ശ്രീകൃഷ്ണനും ബലരാമനും ഇനി ഗുരുകുല വിദ്യാഭ്യാസത്തിന് സമയമായിരിക്കുന്നു എന്നതായിരുന്നു അവരുടെയും അഭിപ്രായം. അതേവരെ ക്ഷത്രിയ ധർമ്മങ്ങളിൽ പരിശീലനം ലഭിക്കാതിരുന്ന കുമാരന്മാരെ എത്രയും വേഗം അർത്ഥശാസ്ത്രവിദ്യകൾ പരിശീലിപ്പിക്കേണ്ടതാണെന്ന് ഗർഗമുനി ഉൾപ്പെടെ എല്ലാവരും ഉപദേശം നൽകി. അങ്ങനെ ഉഗ്രസേന മഹാരാജാവിനെ സിംഹാസനത്തിൽ രാജാധിപനായി വാഴിച്ച ശേഷം കൃഷ്ണൻ കംസനെ ഭയന്ന് അന്യദേശങ്ങളിലേക്ക് താമസം മാറ്റിയിരുന്ന ഭോജകുലജാതർ, വൃഷ്ണികൾ, അന്ധകന്മാർ എന്നിവരെ മധുരയിലേക്ക് മടക്കിവരുത്തി. അവർക്കാവശ്യമായ ഗൃഹാദികൾ നിർമ്മിച്ചു നൽകുവാൻ ചട്ടം കെട്ടി. ശ്രീകൃഷ്ണനും ബലരാമനും നേരിട്ടാണ് ഇവരുടെ പുനരധിവാസത്തിന് നേതൃത്വം നൽകിയത്. കാരുണ്യവും ഐശ്വര്യവും കലർന്ന ഇവരുടെ മന്ദഹാസം നിത്യവും ദർശിച്ച് അവർ സംതൃപ്തിയടഞ്ഞു. അതിനുശേഷം ബലരാമനും ശ്രീകൃഷ്ണനും നന്ദഗോപരുടെ സമീപത്തെത്തി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പിതാവേ, ഇത്രയും കാലം ഞങ്ങൾക്കങ്ങ് മാത്രമായിരുന്നു പിതാവ്. എത്രയോ സ്നേഹത്തോടെയാണ് അങ്ങ് ഞങ്ങളെ ലാളിച്ചു വളർത്തിയത്. സ്വന്തം ജീവിതത്തേക്കാൾ സ്നേഹം മാതാപിതാക്കൾക്ക് സന്തതികളോടുണ്ടാവും. സംരക്ഷിക്കാനായി പ്രാപ്തിയില്ലാതെ ബന്ധുജനങ്ങൾ കൈവിടുന്നത് സാധാരണമാണ്. പക്ഷേ ആ കുട്ടികളെ ഇത്രയേറെ സ്നേഹത്തോടെ വളർത്തുന്നവരാണ് യഥാർത്ഥത്തിൽ അവർക്ക് മാതാപിതാക്കളായിത്തീരുക. അങ്ങ് ഗോകുലത്തിലിനി മടങ്ങിപ്പോയി നമ്മുടെ ബന്ധുജനങ്ങളെയെല്ലാം ആശ്വസിപ്പിക്കുക. വിരഹവേദന അനുഭവിക്കുന്ന ഗോകുലവാസികളോട് ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് മടങ്ങിവരും എന്ന് പറയുക. ഇത് കേട്ട് നന്ദഗോപർ ദീനദീനം കണ്ണീരൊഴുക്കിക്കൊണ്ട് രാമകൃഷ്ണന്മാരെ വാരിപ്പുണർന്നു. തന്റെ പുത്രന്മാരെ അവിടെ ഉപേക്ഷിച്ചു പോകുന്നതിൽ അത്യധികം ഖിന്നനായിരുന്നു നന്ദഗോപർ. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടുകൂടി അവർ ഗോകുലത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ കാര്യങ്ങളെല്ലാം സമാധാനപൂർവം കലാശിച്ചപ്പോൾ ഗർഗമുനിയെയും വിജ്ഞാനികളെയും വിളിച്ച് രാമകൃഷ്ണന്മാരുടെ ഉപനയന സംസ്കാരം നടത്തി. ഉപനയനത്തിലൂടെ ദ്വിജജന്മം പ്രാപിച്ച രാമകൃഷ്ണന്മാർക്ക് ഗർഗമുനി ഗായത്രി മന്ത്രം ഉപദേശിച്ചു. അതിനായി അവർ ഗായത്രി വ്രതം അനുഷ്ഠിച്ചു. ശ്രീകൃഷ്ണന്റെ ഗുരുകുല വിദ്യാഭ്യാസത്തിനൊടുവിൽ ദക്ഷിണാസമയത്ത് ഗുരുവിന് നൽകിയ അത്ഭുത സമ്മാനമെന്തായിരുന്നു? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।